Hi, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും വരുന്ന ഡാർക്ക് സർക്കിൾസ് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളതായിട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കണ്ണിന് ചുറ്റും വരുന്ന ആ കറുപ്പിനെയാണ് നമ്മൾ ഡാർക്ക് സർക്കിൾസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഡാർക്ക് സർക്കിൾസ് വരാനുള്ള കുറച്ച് കാരണങ്ങൾ നോക്കാവേ. നമ്മൾ ഉറക്കം അളച്ചിരിക്കുന്നതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഉറക്കമില്ലാണ്ടിരുന്ന ഓരോ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഡാർക്ക് സർക്കിൾസ് വരും കേട്ടോ. കാരണം നമ്മുടെ കണ്ണിന് ഒരുപാട് സ്ട്രെസ് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ദേഷ്യപ്പെടുന്നവരാണെങ്കിൽ, അതായത് ചെറിയ ചെറിയ കാര്യത്തിന് പോലും ഒരുപാട് ദേഷ്യം വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഡാർക്ക് സർക്കിൾസ് വരും കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന സ്ട്രെസ്സാണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്താവും നമ്മുടെ ബോഡി കുറച്ചുകൂടി റിലാക്സ് ആവുന്നത്. അപ്പോൾ ഉറക്കം അളച്ചിരിക്കുന്നതും നമുക്ക് സ്ട്രെസ് കൂടുന്നതും ഒക്കെ ഇതേപോലെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് വരാൻ കാരണമാവും. പിന്നെ നമ്മൾ ഒരുപാട് ടി വി ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ ടി വി ഒക്കെ കാണത്തില്ലേ? അപ്പോൾ അങ്ങനെ ടി വി ഒക്കെ ഒരുപാട് സമയം കാണുന്ന സമയത്ത് ഇതേപോലെ ഡാർക്ക് സർക്കിൾസ് വരും കേട്ടോ. ടി വി പിന്നെ ഫോണ്, കമ്പ്യൂട്ടർ അതൊക്കെ ഒരുപാട് നമ്മൾ യൂസ് ചെയ്ത് ചിലപ്പോൾ നമ്മൾ ജോലിക്ക് വേണ്ടി ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഓവർ ടൈം അത് ഒരുപാട് യൂസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഇതേപോലെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവുകയെ. പിന്നെ ഇത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അമിതമായിട്ട് സൂര്യപ്രകാശമൊക്കെ നമ്മുടെ കണ്ണിൽ തട്ടിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് വരും കേട്ടോ. പറഞ്ഞാൽ നമ്മുടെ ജീനുകളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഇതേപോലെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് വരും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഡാർക്ക് സർക്കിൾസ് നമുക്ക് വീട്ടിൽ തന്നെ മാറ്റാനായിട്ട് വേണമെങ്കിൽ വെള്ളരിക്ക വട്ടത്തിൽ അരിഞ്ഞിട്ട് കണ്ണിന് മുകളിൽ വെക്കുക കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വെച്ചാൽ മതിയാവും. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉരുളക്കിഴങ്ങില്ലേ, അതും വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇതേപോലെ കണ്ണിന് മുകളിൽ വെക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങിന്റെ നീരും വെള്ളരിക്കയുടെ നീരും സമം എടുത്തതിന് ശേഷം അത് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ കണ്ണിന് മുകളിൽ തേക്കുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വെള്ളരിക്ക വേണമെങ്കിൽ അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ കണ്ണിന് മുകളിൽ നമ്മൾ തേക്കാം. അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങാണെങ്കിലും നമുക്ക് ഇതുപോലെ അരച്ചോ അല്ലെങ്കിൽ അരിഞ്ഞോ ഇതേപോലെ കണ്ണിന്റെ മുകളിൽ വെക്കാം. എന്നാലും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസ് പെട്ടെന്ന് മാറും കേട്ടോ. അപ്പം ഇനി ഇതെല്ലാം ചെയ്യാൻ മടിയാന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം പറയാം കേട്ടോ. അതായത് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഇതുപോലെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റിനും കുറച്ച് നേരത്തിന് നമുക്കൊന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അത് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റും വേണ്ടി ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറ്റാനായിട്ട് നല്ലതാട്ടോ. ഒരിക്കലും ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതുപോലെ ചെയ്താൽ നല്ലതാണ്. അതായത് ഐസ് എടുത്തിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നമ്മുടെ കണ്ണിന് ചുറ്റും ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ കണ്ണിന് നല്ലൊരു കൂളിംഗ് ആയിരിക്കും. നമ്മുടെ സ്ട്രെസ് ഒക്കെ ഇത്തിരി കുറയുന്ന പോലെ തോന്നും കേട്ടോ. നമുക്ക് ഇത്തിരി ഒരു റിലാക്സേഷൻ ഒക്കെ തോന്നുന്നൊരു സംഭവം അതെ. അത് അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കുമേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.